ദുർഗാ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോണത് കഴിഞ്ഞ വീഡിയോസിൻ്റെ തുടർച്ച തന്നെയാണ്. അതായത് വെള്ളിയാഴ്ച ദിവസങ്ങളിലാണ് ഞാൻ ലഗ്നത്തിൻ്റെ ഫലമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മേട ലഗ്നത്തിൻ്റെയും ഇടവ ലഗ്നത്തിൻ്റെയും കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വലിപ്പിച്ച് കാര്യങ്ങൾ വെറുതെ നീട്ടി നീട്ടി ഒന്നും പോകുന്നില്ല. അപ്പോൾ അതിനിടയ്ക്ക് നമ്മുടെ ഒരു ജ്യോതിഷ സുഹൃത്ത് നവാംശകത്തെക്കുറിച്ച് ഒരു വീഡിയോസ് ഇടണമെന്ന് പറഞ്ഞിരുന്നു, ഒരു ജ്യോതിഷ സ്നേഹി. അപ്പോൾ ഞാനത് അതിൻ്റെ അടുത്ത ഒരു വീഡിയോസ് ഞാൻ അത് ബോർഡിൽ തന്നെ എഴുതി തയ്യാറാക്കണം. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് അടുത്ത, അതായത് ചൊവ്വ, ഞായർ, വെള്ളി ഈ 3 ദിവസമാണ് എൻ്റെ വീഡിയോസ് വരുന്നത്. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ സമയം കിട്ടുന്ന പോലെ അതിൻ്റെ വീഡിയോസ് തരാം. ആ സുഹൃത്തിനോട് ഞാൻ നവാംശത്തിൽ എന്താണ് നവാംശം ഉള്ള, ആ നവാംശം എന്തിനു ഉപയോഗിക്കണം എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് അടുത്തത് മിഥുനം ലഗ്നത്തിൽ ജനിച്ചു കഴിഞ്ഞാലുള്ള പൊതുവായ ഫലം ആണ് എന്താണെന്ന് നോക്കണം. അത് ലഗ്നമാണ് അവിടെ. ആ ലഗ്നത്തിൽ മിഥുന ലഗ്നം എന്ന് പറയുന്നത് ആ ലഗ്നത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ ഫലമാണ് ആചാര്യൻ പറഞ്ഞു നോക്കാം. അപ്പോൾ നീ കുറച്ച് തോനെയുള്ളത് കൊണ്ട് ഞാൻ ബുക്കിൽ നോക്കിയിട്ടാണ് ഇത് പറയണത്. നമുക്ക് മിഥുന ലഗ്നത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ നോക്കാം. രാശിചക്രത്തിൽ മൂന്നാമത്തെ രാശിയാണ് ഇത്. 60 ഡിഗ്രി മുതൽ 90 ഡിഗ്രി വരെ വ്യാപിച്ച് കിടക്കുന്നതാണ്. ഒരു രാശി 30 ഡിഗ്രിയാണ്. മേടം 0 മുതൽ തുടങ്ങും, മീനത്തിൻ്റെ ആ അവിടുത്തെ വരം മുതൽ ഇടവത്തിൻ്റെ അവിടം വരെ, അങ്ങനെ 90 ഡിഗ്രി 30 30 30 90 ഡിഗ്രിയിലാണ് ആ രാശി സ്ഥിതി ചെയ്യുന്നത്. ഉദയരാശിയും പുരുഷരാശിയും ഓജരാശിയും വായുരാശിയും ശീർഷോദയരാശിയുമാണ്. മകീരം 3 4 പാദങ്ങൾ, തിരുവാതിര പുണർതം 1 2 3 പാദങ്ങൾ നക്ഷത്രങ്ങൾ ഈ രാശിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ന്യൂനത കാര്യങ്ങളിൽ താല്പര്യവും അത് ഗ്രഹിക്കാനുള്ള കഴിവും ചഞ്ചല മനസ്ഥിതി, എല്ലായ്പ്പോഴും മാറ്റം വേണമെന്ന ആഗ്രഹവും യാത്രയിൽ താല്പര്യം, തീരുമാനങ്ങൾ എടുക്കുന്നതിൽ കാലതാമസം ഇവ പ്രത്യേകതയായിരിക്കും. ക്ലേശങ്ങളും ദുരിതങ്ങളും സഹിക്കാനുള്ള കഴിവ് കുറവായിരിക്കും. എല്ലാ ധൃതി കാണിക്കുന്ന എല്ലാ കാര്യത്തിലും ധൃതി, അതായത് എന്താ പറയുക, തിരക്കുള്ളവനായിരിക്കും. എന്താ നമ്മൾ പറയില്ലേ, കാരണം പറയില്ലേ, ഒരു പെടപ്പ് എന്ന് പറയാറില്ല, അതുപോലെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ജന്മബുദ്ധിശക്തിയും കഴിവും ഉണ്ടെങ്കിലും ഒന്നിലും ഉറച്ചു നിൽക്കാത്തത് ജീവിത പരാജയത്തിന് കാരണമെന്നുള്ളതിനാൽ മിഥുന ലഗ്നക്കാരെ ആരെങ്കിലും എല്ലാ കാര്യത്തിലും നിയന്ത്രിക്കുന്ന ധാരാളം സുഹൃത്തുക്കൾ ഉണ്ടാകും.
നിയമമോ വ്യവസ്ഥയോ പാലിക്കാൻ ഇവർ ഇഷ്ടപ്പെടുന്നില്ല. മറ്റുള്ളവർക്ക് ഇവ മനസ്സിലാക്കുവാൻ കഴിയുകയില്ല. ഒന്നിനെയും ഇവർ അന്ധമായി വിശ്വസിക്കുകയില്ല. ഈ രാശിക്ക് ബുദ്ധിപൂർവ്വം പങ്കാളിയോട് ഇടപെടാനും അവരെ വശീകരിക്കാനും കഴിവുള്ളതും കൊണ്ട് ഇവരെ ദാമ്പത്യ ജീവിതം സുഖകരമാകാം. മിഥുനം രാശിയിൽ ജനിച്ച സ്ത്രീകൾ നല്ല കുടുംബിനികളായിരിക്കും. മിഥുനം രാശിയുടെ അധിപൻ ബുധനാണ്. ഇവർക്ക് ത്രികോണ രാശികളായ തുലാം, കുംഭം രാശിക്കാരുമായി നല്ല ബന്ധമായിരിക്കും. ഇവർക്ക് ഭാഗ്യാധിപത്യം വഹിച്ച ശനിയും ത്രികോണാധിപനായ ശുക്രനും രാജയോഗപ്രദമാണ്. 6ഉം 11ഉം ഭാവാധിപത്യം വഹിച്ചു ചൊവ്വയും കേന്ദ്ര ആധിപത്യമുള്ള വ്യാഴം ഈ രാശികൾക്ക് ദോഷദായകരാണ്. ഈ രാശികൾക്ക് ഉത്കണ്ഠയും മാനസിക വിഷമതകളും കൊണ്ടുണ്ടാകുന്ന രോഗങ്ങൾ, മൂത്രാശയ സംബന്ധങ്ങൾ, ഗുഹ്യരോഗങ്ങൾ മുതലായവ അനുഭവപ്പെടുമെങ്കിലും രോഗഹേതുവായ ഗ്രഹത്തിനനുസരിച്ചുള്ള ഗ്രഹശാന്തിയും യഥാശക്തി ദാനധർമാദി കർമ്മങ്ങളും ചെയ്ത് ദോഷശാന്തി വരുത്തിയാൽ രോഗദുരിതങ്ങൾ കുറച്ച് അനുഭവിക്കുന്നതാണ്. ഞാൻ പറയണത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. മിഥുന ലഗ്നക്കാർ electronic news paper editor, reporter, പത്രപ്രവർത്തകൻ, അതായത് ഈ ലഗ്നത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ തൊഴിലാണ് പറയുന്നത്. അതായത് electronics, news paper editor, reporter, പത്രപ്രവർത്തകൻ, ലെക്ചറേറ്റർ, എഞ്ചിനീയർ, ചിത്രമെഴുത്ത് ഇവ ബന്ധപ്പെട്ട തൊഴിൽ സ്വീകരിക്കുന്നവരായിരിക്കും. ഈ രാശിയും ബുധനുമായി യോഗം ചെയ്താൽ ഗണിതത്തിൽ സാമർഥ്യവും ചൊവ്വയുമായി നല്ല ബന്ധമായാൽ പത്രപ്രവർത്തനം, പ്രസ് ഇവയിലും പ്രാവീണ്യവും വ്യാഴത്തിൻ്റെ അനുകൂല ദൃഷ്ടിയോ യോഗമോ ഉണ്ടായാൽ വലിയ പത്രപ്രവർത്തകനായി തീരും. മിഥുന ലഗ്നക്കാർ അക്ഷരങ്ങൾക്ക് വളവുകളില്ലാതെ വേഗത്തിൽ എഴുതുന്ന സ്വഭാവമായിരിക്കും. ചൊവ്വയാഴ്ച അഭിപ്രായ വ്യത്യാസവും കലഹവുമുണ്ടെങ്കിലും തർക്കങ്ങളിൽ വിജയിക്കും. ബുധനും വെള്ളിയും ശനിയും നല്ല ദിവസങ്ങൾ. തിങ്കളാഴ്ച വരവ് വർദ്ധിക്കും. പച്ചയും മഞ്ഞയും നിറങ്ങൾ അനുകൂലമാണ്. അപ്പോൾ ഈ മിഥുന ലഗ്നക്കാരൻ്റെ പൊതുവായ ഫലമാണ് ആചാര്യം പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇവിടെ ലഗ്നം ഏതെങ്കിലും മിഥുന രാശിയിലുണ്ടാകാം. ലഗ്നാധിപൻ ഏത് രാശിയിലുണ്ടോ അതും കൂടി അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് നമ്മൾ ഒരു ഗ്രഹനില വിചിന്താനം ചെയ്യുന്നത്. അല്ലാണ്ട് ഈ ലഗ്നത്തിൽ ജനിച്ച എല്ലാവർക്കും ഇതേപോലെ വരണമെന്നില്ല. അവിടെ ലഗ്നാധിപനെ നോക്കണം, ആ ലഗ്നത്തിൽ ആരെ ഏത് ഗ്രഹമാണ് നിൽക്കണമെന്ന് നോക്കണം, ആ ലഗ്നത്തിലേക്ക് ആരൊക്കെ ദൃഷ്ടി ചെയ്യണേന്ന് നോക്കണം. അങ്ങനെ ഒരുപാട് സംഗതികൾ നോക്കിയിട്ടാണ് ഒരു ജാതകവിചിന്താനം ചെയ്യുന്നത്. ഇത് പൊതുവായ ഫലമാണ് ആചാര്യം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ അടുത്ത വീഡിയോസുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.